അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല വന്നേക്കണത്. പകരം നമ്മൾ അയച്ചു കൊടുത്ത ഒരു ഡ്രസ്സ് അത് മാറ്റി പകരം അവർ ഉപയോഗിച്ച ഡ്രസ്സ്, ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നു, ഡ്രസ്സ് ഇട്ടിട്ട് നമുക്കിങ്ങനെ അയച്ചു തന്നേക്കാണ്. ഞാനത് പാക്കറ്റ് പോലും പൊട്ടിച്ച് നോക്കിയിട്ടില്ല. കാരണം നമുക്ക് ഈ എക്സ്പ്രസ് ബി എന്ന് പറയുന്ന ഈ സ്ഥാപനം നമ്മൾക്കത് ലേറ്റായിട്ടാണ്, ഡേറ്റ് കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ എനിക്കിത് Meesho ന്ന് നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടുമായിരുന്നു, ഇനി അത് കിട്ടത്തില്ല. അപ്പോൾ അവരുടെ ശ്രദ്ധയില്ലായ്മയാണ് ശരിക്കും ഇതിന് കാരണം. അവർ നേരെ ചൊവ്വേ ഡ്യൂട്ടി ചെയ്യാത്ത കാരണമാണ് ഇതിങ്ങനെ സംഭവിച്ചത്. കാരണം ഞാൻ ഇൻവിസിബിൾ കവറിലാണ് പ്രൊഡക്റ്റുകൾ കൊടുത്തയക്കുന്നത്. അപ്പോൾ ഉള്ളിൽ എന്താണ് സാധനം ഉള്ളതെന്ന് അവർക്ക് കാണാൻ പറ്റും. ഏഹ് അത് കൊണ്ടുപോയി കൊടുക്കുന്ന ആൾക്ക് തിരിച്ച് റിട്ടേൺ അയക്കുമ്പോൾ ആ സെയിം ഡ്രസ്സ് തന്നെയാണോ എന്നറിയാൻ പറ്റും. പകരം ഈ സാ ഇതേപോലത്തെ ഈ ഡ്രസ്സ് ഇട്ട ഡ്രസ്സൊക്കെയാണ് അവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്, അവരുടെ ശ്രദ്ധയില്ലായ്മയാണ് ഇത് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം. പിന്നെ ഇവർ തന്നെ ഇത് ലേറ്റായിട്ടാണ് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നത്. റിട്ടേൺ വന്നിട്ട് കുറേ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് പറയാണ്, കറക്റ്റ് ഡേറ്റിന് അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? കഷ്ടപ്പെട്ടിട്ട് ഓരോ ഒരു എന്താ പറയുക, നമ്മളുടെ ഓരോ ഇല്ലായ്മയിലും നമ്മൾ ഓരോന്നും സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഓരോ സംരംഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങളെ പോലുള്ള ഈ ആൾക്കാർ ഇങ്ങനെ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? ഞാനെന്നല്ല, എന്നെ പോലെ ഇതുപോലെ ജോലി ഇത് അങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യുന്ന അമ്മമാരും ചേച്ചിമാരും കുട്ടികളൊക്കെ ഇഷ്ടംപോലെ പേരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടാണ്, അത് അവരെ വളരെയധികം ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാതെ ഇരിക്കുക. കാശ് കൊടുത്ത സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാം. ഇപ്പം ഇതിനെനിക്ക് ഇതിനെനിക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇത് ഇനിയിപ്പം Meeshoയിൽ കിടക്കണമെങ്കിൽ ദേ ഇതേപോലെയൊക്കെ ഇങ്ങനെ സൈഡൊക്കെ കാണിച്ചു കൊടുത്ത്, ഈ സൈഡും ഈ സൈഡും കാണിച്ചു കൊടുത്ത്, ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഫുള്ള് കാണിച്ചു കൊടുത്ത് ഒക്കെ വേണം കീറി. ഇവർ തന്നെ നമ്മളെ ഒരു വട്ടം ഒരു വട്ടം മുന്നേ തുടക്കത്തിൽ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാ ഒരാളാണ് പ്രേമാവതി, എസ് പ്രേമാവതി എന്നും പറഞ്ഞിട്ടാണ് കിടക്കുന്നത് പേര്. അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആളുകളുണ്ടെങ്കിൽ ആ ഒരു അഡ്രസ്സ് സേവ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഓർഡർ വരുമ്പോൾ നമ്മളത് അങ്ങോട്ട് പ്രിൻ്റ് എടുത്ത് അങ്ങോട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എനിക്ക് പറ്റിയത്. എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവരെ മുന്നേ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ നമുക്കിതെന്തായാലും പൊട്ടിച്ചു. പക്ഷെ ഇനി ഞാനത് സേവ് ചെയ്ത് വെക്കും. നമുക്കത് അറിയണം. ഇനിയും അവർ അയക്കുകയാണെന്ന് വെച്ചാൽ നമുക്കവർ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റും.
അവർ നമ്മളെത്ര നീറ്റായിട്ട് നമ്മുടെ ഡ്രസ്സാക്കി കൊടുക്കണ്ട. അവർ യൂസ് ചെയ്ത ഡ്രസ്സാണ് നമുക്ക് അയച്ചു തന്നേക്കണത്. അവർ യൂസ് ചെയ്ത ഡ്രസ്സ് എനിക്ക് തോന്നുന്നു Meeshoന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അവർ ഉപയോഗിച്ച ഡ്രസ്സാണ്. എന്തു പറയാനാ, സങ്കടമുണ്ട്. നമ്മൾ ട്രാ ഇങ്ങനെ തടി പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രാൻസ്പെറൻറ്റ് കവറാക്കിയത്. എന്നിട്ടും അങ്ങനെ പറ്റുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നല്ല, അതൊരു സന്തോഷമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടുത്തെ ആൾക്കാരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലോ. എന്തായാലും നിങ്ങൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക. ഞാൻ ഇതിൻ്റെ അഡ്രസ്സ്, ഇവരുടെ അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമ്മുടെ പുതിയ ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ കാണാം. ഓർഡർ ചെയ്യുമ്പോൾ ഇതേപോലെ മനുഷ്യരെ പറ്റിക്കാണ്ടിരിക്കുക, ചതിക്കാണ്ടിരിക്കുക, നേരെ വണ്ണം ഓർഡർ ചെയ്ത് ഡ്രസ്സൊക്കെ വാങ്ങിയിടുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.